കാസർഗോഡ് നിരോധനത്തിനു പിന്നാലെ സീൽ ചെയ്ത് സൂക്ഷിച്ച എൻഡോസൾഫാൻ നിർവീര്യമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. പ്രാരംഭഘട്ടത്തിൽ ഗോഡൌണിൽ സൂക്ഷിച്ചിരിക്കുന്ന രാസകീടനാശിനി മറ്റൊരിടത്തേക്ക് മാറ്റും. ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരമാണ് നടപടി.
We came to 4 estates where all the dumps which are there, endosulfan dump that has been shifted to new dumps, and we have secured them now, and the report will be filed before NGT suggesting how this the waste has to be disposed of. Therefore, based on the Honorable NGT direction, further directions, the action has to be taken for final disposal.
കീടനാശിനി നിർവീര്യമാക്കുന്ന നിരോധനത്തിന് 25 വർഷങ്ങൾക്കിപ്പുറമാണ് ഒരു തീരുമാനമുണ്ടായിരിക്കുന്നത്, നടപടിയുണ്ടായിരിക്കുന്നത്. ജോസഫ് അഗസ്റ്റിൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ജോസഫ്, നിലവിലെ സാഹചര്യം എന്താണ്?
വൃന്ദ, 25 വർഷങ്ങൾക്ക് ശേഷമാണ് കാസർഗോഡിന്റെ ചരിത്രത്തിൽ ഇരുണ്ട അധ്യായങ്ങൾ സമ്മാനിച്ച എൻഡോസൾഫാൻ ജില്ലയിൽ നിന്ന് പൂർണ്ണമായും നീക്കം ചെയ്യുന്നത്. ഈ ദ്രാവക രൂപത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന 1005 ലിറ്റർ എൻഡോസൾഫാനാണ് വിവിധ ഗോഡൌണുകളിൽ നിന്ന് മാറ്റുന്നത്. മാത്രമല്ല, ചീമേനിയിൽ സൂക്ഷിച്ചിരിക്കുന്ന ഖരരൂപത്തിലുള്ള എൻഡോസൾഫാനും ഈ പ്രദേശത്ത് നിന്ന് മാറ്റും. കാസർഗോട്ടെ 3 എസ്റ്റേറ്റുകളായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന ഇത്തരത്തിലുള്ള എൻഡോസൾഫാൻ ദ്രാവക ലായനിയാണ് നിർവീര്യമാക്കുന്നതിനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ കേന്ദ്ര ഹരിത ട്രൈബ്യൂണൽ കടന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ നിരോധനം വന്നതിന് പിന്നാലെ ഇത് നിർവീര്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കേന്ദ്ര ഹരിത ട്രൈബ്യൂണൽ ആവശ്യപ്പെടുകയുണ്ടായി. എന്തായാലും കാസർഗോഡിനെ സംബന്ധിച്ചിടത്തോളം കറുത്ത അധ്യായങ്ങളായിരുന്നു ഈ എൻഡോസൾഫാൻ ദുരിതം, എൻഡോസൾഫാൻ നൽകിയത്. ഇത് വലിയ രീതിയിൽ വലിയ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കി, ജൈവികമായ പ്രശ്നങ്ങൾക്കിടയാക്കി. ഒരുപക്ഷെ പല പഞ്ചായത്തുകളും ഇതുകൊണ്ട് വലിയ രീതിയിലുള്ള സാമൂഹിക പ്രത്യാഘാതങ്ങളും ഏറ്റുവാങ്ങേണ്ടിയും വന്നു. അങ്ങനെ 25 വർഷങ്ങളുടെ നിയമ പോരാട്ടത്തിന് ശേഷം ഇപ്പോൾ ഈ എൻഡോസൾഫാൻ പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ പ്രാരംഭഘട്ടത്തിൽ ആരംഭിച്ചിട്ടുള്ളത്. ഇന്നലെ പലയിടങ്ങളിലും പഴയ ബാരലുകളിൽ സൂക്ഷിച്ചിരുന്ന എൻഡോസൾഫാൻ പുതിയ ബാരലുകളിലേക്ക് മാറ്റി. ഇതിനി ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടികൾ പൂർത്തീകരിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി നിർവീര്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദ്രാവക രൂപത്തിൽ ഇപ്പോൾ 1005 ലിറ്റർ എൻഡോസൾഫാനും ഖരരൂപത്തിലുള്ള എൻഡോസൾഫാനുമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആദ്യഘട്ടത്തിൽ പെരിയൽ സൂക്ഷിച്ചിരുന്ന 700 ലിറ്ററിലധികം എൻഡോസൾഫാൻ ബാരലിലേക്ക് മാറ്റിയിരുന്നു. അത് ഇന്നോടുകൂടി ഇവിടെ നിന്ന് മാറ്റം ചെയ്യും. അതിനുശേഷം രാജപുരം എസ്റ്റേറ്റിലുള്ള 405 ലിറ്ററോളം എൻഡോസൾഫാനും ഇതുപോലെ പുതിയ ബാരലിലേക്ക് മാറ്റിയിരുന്നു. ഇതും ഇന്നുകൊണ്ട് നീക്കം ചെയ്യാൻ സാധിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. മറ്റുള്ളത് ചീമേനി എസ്റ്റേറ്റിലുള്ള ഈ എൻഡോസൾഫാനാണ്. ഈ എൻഡോസൾഫാൻ വരും ദിവസങ്ങളിൽ തന്നെ നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഈ ഭരണ അധികാരികളുടെ തീരുമാനം. എന്തായാലും കാലങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അടക്കം ആവശ്യം ഇതായിരുന്നു. ഇനിയും ഈ എൻഡോസൾഫാൻ ഈ ഗോഡൌണുകളിൽ സൂക്ഷിക്കുന്നത് ശരിയല്ല. കാരണം ഏതൊരു ഘട്ടത്തിലും ഇത് ഉപയോഗിക്കാനുള്ള ഒരു സാധ്യത അവർ തള്ളിക്കളഞ്ഞില്ല. അതുകൊണ്ട് തന്നെ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന എൻഡോസൾഫാനുകൾ എത്രയും വേഗം നിർവീര്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആദ്യഘട്ടത്തിൽ മുതൽ അവർ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ നിരോധിക്കാത്തത് മൂലമാണ് ഈ എൻഡോസൾഫാൻ ഇത്തരത്തിൽ നിർവീര്യമാക്കുന്ന നടപടികളിലേക്ക് അധികൃതർ കടക്കാതിരുന്നത്. എന്തായാലും ഹരിത ട്രൈബ്യൂണൽ കൃത്യമായ നടപടികൾ ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാണ് ഇത്തരത്തിൽ ഈ നിർവീര്യമാക്കൽ നടപടിയുമായി അധികൃതർ മുന്നോട്ട് പോകുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഈ പ്രവർത്തികൾ ഇവിടെ നിന്ന് പൂർത്തിയാക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം ഈ നിർവീര്യമാക്കുന്നതിന് വേണ്ടി പ്രത്യേക ടെൻഡർ വിളിക്കും. അവരായിരിക്കും, ഒരു സ്വകാര്യ കമ്പനിയായിരിക്കും ഈ നിർവീര്യമാക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ഇന്നലെ നമ്മൾ ഈ പ്രദേശത്ത് പോയിരുന്നാണ്. മാധ്യമ പ്രവർത്തകർക്കടക്കം ഈ പ്രദേശത്തേക്ക് കടക്കുന്നതിന് നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത്രയും മാരക കീടനാശിനിയാണ് ജനങ്ങളുടെ മേൽ വർഷങ്ങളായി പെയ്തിറങ്ങിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള മണം, അത് നമുക്ക് സഹിക്കാൻ കഴിയുന്ന അപ്പുറമാണ്. അത് ശരീരം കുഴഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു അവസ്ഥയിലേക്ക് വരെ ഇതിന്റെ മണം ശ്വസിക്കുമ്പോൾ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ളൊരു വിഷ കീടനാശിനി കാലങ്ങളായി എസ്റ്റേറ്റിൽ ഇത്തരത്തിൽ കോർപ്പറേഷന്റെ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഈ തോട്ടങ്ങളിൽ വർഷങ്ങളായി അടിക്കുകയും അതുകൊണ്ട് ദുരിതം പേറുകയും ചെയ്ത ആളുകൾ നിരവധിയാണ്. എന്തായാലും 25 വർഷങ്ങൾക്ക് ശേഷം എൻഡോസൾഫാൻ കാസർഗോഡ് ജില്ലയിൽ നിന്ന് പൂർണ്ണമായി തുടച്ചു മാറ്റപ്പെടുകയാണ്. പക്ഷേ ഇത് അവശേഷിപ്പിച്ചിരിക്കുന്ന സാമൂഹിക പ്രത്യാഘാതങ്ങൾ അത് വരുന്നൊരു 50 കൊല്ലത്തേക്കോ അല്ലെങ്കിൽ ഒരു 100 കൊല്ലത്തേക്കോ അല്ലെങ്കിൽ തലമുറകൾ തന്നെ നീണ്ടു നിൽക്കുന്ന പാരിസ്ഥിതിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ ഇനിയും ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനാണ് കൃത്യമായ ചികിത്സ വേണ്ടത്, അതിനാണ് കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടതെന്നാണ് ആക്ഷൻ ഭാരവാഹികൾ അടക്കം വ്യക്തമാക്കുന്നത്.
തീർച്ചയായും 25 വർഷങ്ങൾക്കിപ്പുറം കീടനാശിനി നിർവീര്യമാക്കുന്നതിനുള്ള പ്രതിരോധ നടപടികളെല്ലാം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ ഭീതി ഒഴിയുന്നു എന്ന് വേണം പറയാം. എന്നിരുന്നാലും തന്നെ ഈ ഒരു എൻഡോസൾഫാൻ മൂലം ഈ ദുരിതബാധിതരായ നിരവധി ആളുകളുണ്ട്. ഇവരിപ്പോൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ, പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
വൃന്ദ, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പ്രശ്നങ്ങൾ കാലാകാലങ്ങളിൽ സമൂഹത്തിന്റെ മുൻപിൽ നിർത്തപ്പെട്ടതാണ്. മാത്രമല്ല, മാനുഷികമായ ഒരു സ്ഥലം അതിനെല്ലാ കാലഘട്ടത്തും ഉണ്ട്. എൻഡോസൾഫാൻ ദുരിതബാധിതർ പ്രധാനമായും നേരിടുന്ന പ്രശ്നം, അതായത് ഈ പട്ടികയിൽ, അതായത് എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ പട്ടിക സർക്കാർ തയ്യാറാക്കിയായിരുന്നു. പക്ഷെ ആ പട്ടികയിൽ നിന്ന് അനർഹമായും ചിലരെ ഒഴിവാക്കപ്പെട്ടു. അങ്ങനെ 1031 പേർ ഈ പട്ടികയിൽ അർഹതയുണ്ടായിട്ടും ഒഴിവാക്കപ്പെട്ടു എന്നുള്ള വലിയ ആരോപണമാണ്. ഇതിനെ തുടർന്ന് ഇവർ പല കാലങ്ങളിൽ സമരം നടത്തിയതാണ്. പക്ഷേ സർക്കാർ ഇത് ഇവരെ തിരിച്ചെടുക്കാൻ തയ്യാറായിട്ടില്ല. മാത്രവുമല്ല, ഇവരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുകയാണ്. മാസങ്ങളായി അവരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല. മൂന്നാമതായി ഇവർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന സൗജന്യ ചികിത്സ, അതായത് ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർ പലരും വികലാംഗരും അതുപോലെ തന്നെ ജനിതക പ്രശ്നങ്ങൾ നേരിടുന്നവരും ബുദ്ധിക്ക് മാന്ദ്യം നേരിടുന്ന കുട്ടികളും അടക്കം ഇതിൽ ഇവർ ചികിത്സ തേടുന്നുണ്ട്. പക്ഷേ ഇവർക്ക് പോലും കൃത്യമായ രീതിയിൽ ചികിത്സ ലഭ്യമാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ മംഗലാപുരത്തടക്കം ചെന്ന് ഇവർക്ക് വിദഗ്ധ ചികിത്സയ്ക്കുള്ള അനുമതി ഉണ്ടായിരുന്നു. ഇവർക്ക് ചികിത്സ നൽകിയിരുന്നു. പക്ഷേ ഇത് മുടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുണ്ടായത്. സർക്കാർ ഇവർക്ക് പണം നൽകാത്തത് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾക്ക് വിധേയമായിരുന്നു. എന്തായാലും ഇവരുടെ സൗജന്യ ചികിത്സ പുനരാരംഭിക്കണമെന്നുള്ള നിർദ്ദേശം പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇലക്ഷന്റെ കാലമാകുമ്പോൾ ഇവർ ശക്തമായി പ്രതിഷേധിക്കാറുണ്ടെങ്കിൽ പോലും ഇവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാതിരിക്കുന്നതും ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. എന്തായാലും ഇവർ പല കാലങ്ങളിൽ സമരം നടത്തിയതാണ്. കൃത്യമായി പെൻഷൻ അനുവദിക്കുക, സൗജന്യ ചികിത്സ മുടങ്ങുന്ന രീതിയിൽ നിന്ന് മാറ്റം വരിക, അതുപോലെ തന്നെ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ക്ലസ്റ്റർ മീറ്റിങ്ങുകൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. പക്ഷേ കുറേ കാലങ്ങളായി, അതായത് 2 വർഷത്തിലധികമായി ക്ലസ്റ്റർ മീറ്റിങ്ങുകളൊന്നും നടത്തപ്പെടുന്ന ഒരു സാഹചര്യമില്ല. അങ്ങനെ ഈ എൻഡോസൾഫാൻ ദുരിതബാധിതർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങൾ കൂടി അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് അവർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. അതൊരു സാമൂഹിക പ്രശ്നമാണ്, നിരവധി പഞ്ചായത്തുകളെ ബാധിക്കുന്ന പ്രശ്നമാണ്. കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ദുരിതം അനുഭവിക്കുന്നത് എൻഡോസൾഫാൻ വിതച്ച നാശം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവരുടെ കാര്യത്തിൽ അനുഭാവപൂർവമായിട്ടുള്ളൊരു നിലപാട് സർക്കാർ സ്വീകരിക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. അവർക്ക് പലയിടങ്ങളിലും ഇത്തരത്തിൽ യാത്രയ്ക്ക് വേണ്ടി സൗജന്യ ആംബുലൻസ് അടക്കം തയ്യാറാക്കി നൽകിയിരുന്നു. പക്ഷെ ഇപ്പോൾ ആംബുലൻസ് സർവീസുകൾ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. ചികിത്സ മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്, സൗജന്യ മരുന്ന് മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്, പെൻഷൻ മുടങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ പല രീതിയിൽ അവർ ഇപ്പോൾ ക്ലേശം അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിഷയങ്ങളിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് സർക്കാരിനോട് ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും സാമൂഹിക പ്രവർത്തകരും രാഷ്ട്രീയ പ്രവർത്തകരും ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. വൃന്ദ.
തീർച്ചയായും കീടനാശിനി ഇവിടുന്ന് മാറ്റുന്നതോടുകൂടി തന്നെ പകുതി ഭീതിയും നാട്ടുകാരിൽ ഒഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇനി എൻഡോസൾഫാൻ നിർവീര്യമാക്കാനുള്ള നടപടികളെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നിർവീര്യമാക്കുന്നത് നിരോധനത്തിന് പിന്നാലെ വിവിധ ഗോഡൌണുകളിൽ സീൽ ചെയ്ത് സൂക്ഷിച്ച കീടനാശിനിയാണ്. ആദ്യഘട്ടത്തിൽ കീടനാശിനി ഗോഡൌണുകളിൽ നിന്ന് സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റുകയാണ് ചെയ്യുക. പിന്നീട് നടപടി ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരമാണ്. ഈ കഴിഞ്ഞ 25 വർഷമായി പോരാടുന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ എൻഡോസൾഫാൻ നിർവീര്യമാക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ശക്തമായ എതിർപ്പ് മൂലം ദേശീയ ഹരിത ട്രിബ്യൂണലിന്റെ ഉത്തരവ് പ്രകാരമാണ് ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ജോസഫ് അഗസ്റ്റിൻ.